നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അതിക്രൂരമായ മരണങ്ങൾ ലോകത്ത് സംഭവിക്കാറുണ്ട്. പലപ്പോഴെങ്കിലും നമ്മൾ പോലും പറയാറുണ്ട് സുഖമരണമാണ്, വേദനയില്ലാത്ത മരണമാണ് എന്നൊക്കെ. എന്നാൽ ദിവസങ്ങളോളം നരകയാതന അനുഭവിച്ച് മരിക്കുന്ന എത്രയോ പേരുണ്ട്. അത്തരത്തിലൊരാളുടെ ജീവിതമാണിത്. ഒരു ആണവ ദുരന്തത്തിന്റെ ഏറ്റവും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ പ്രകടമാക്കുന്ന ഒരു സംഭവം JAPAN ഇൽ ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. പക്ഷേ ഇപ്പോഴാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തന്റെ ജോലി സ്ഥലത്ത് റെക്കോർഡ് അളവിലുള്ള റേഡിയേഷന് വിധേയനായതിനെ തുടർന്നാണ് 35 വയസ്സുകാരനായ ഹിസൌഷി ഔച്ചി മരിച്ചത്. 83 ദിവസത്തോളം നരകയാതന അനുഭവിച്ചാണ് ഇയാൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഈ പറയുന്ന ഹിസൌഷി ഔച്ചിയുടെ ശരീരത്തിലെ തൊലി മുഴുവൻ അടർന്നു പോയിരുന്നു. കൺപോളകൾ കൊഴിഞ്ഞു പോയിരുന്നു. കൂടാതെ നിരന്തരമായി വയറിളക്കവും ഹിസൌഷിക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇയാളുടെ ശരീരകോശങ്ങളും പൂർണ്ണമായി നശിച്ചു പോയിരുന്നു. JAPAN തലസ്ഥാനമായ ടോക്കിയോയിൽ നിന്ന് വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ടോക്കിയോ മുറയിലെ ഒരു യുറേനിയൻ സംസ്കരണ കേന്ദ്രത്തിലായിരുന്നു ഇയാൾ ജോലി ചെയ്തിരുന്നത്. ന്യൂക്ലിയർ ഇന്ധനമാക്കി മാറ്റുന്ന ഇവിടെ ഇയാൾക്കൊപ്പം 3 പേരാണ് ജോലി ചെയ്തിരുന്നത്. 1990 സെപ്റ്റംബർ 30-നാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സംസ്കരിക്കുന്നതിനായി കൊണ്ടുവന്ന യുറേനിയത്തിൽ നിന്ന് ഹിസൌഷിയും സഹപ്രവർത്തകരും ചേർന്ന് 16 കിലോഗ്രാം സംസ്കരണ യൂണിറ്റിലേക്ക് നിക്ഷേപിച്ചു. എന്നാൽ ഈ സംസ്കരണ യൂണിറ്റിന് 2.4 കിലോഗ്രാം മാത്രമേ ശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. തുടർന്ന് ഇവിടെ വൻതോതിലുള്ള സ്ഫോടനമാണ് നടന്നത്. യന്ത്രത്തിന്റെ സമീപത്ത് നിന്ന ഹിസൌഷിക്കാണ് ഏറ്റവും അധികം അണുപ്രസരണമേറ്റത്. പരിക്കേറ്റ 3 പേരെയും ഉടനടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ആരോഗ്യവാനായി കാണപ്പെട്ട ഹിസൌഷിയുടെ നില പിന്നീട് മോശമാവുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ ശരീരത്തിലെ കോശങ്ങൾ മുഴുവൻ നശിച്ചു പോയതായി മനസ്സിലാക്കുന്നത്. തുടർന്ന് പതുക്കെ പതുക്കെ ഇയാളുടെ ശരീരത്തിലെ തൊലി മുഴുവൻ അടർന്നു പോകാൻ തുടങ്ങി. തുടർന്ന് ശ്വാസകോശത്തിനുള്ളിൽ നീർക്കെട്ട് രൂപം കൊണ്ടതിനെ തുടർന്ന് ഹിസൌഷിക്ക് കടുത്ത ശ്വാസതടസ്സവും അനുഭവപ്പെട്ടു. പിന്നീട് ഇയാളെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. ഇയാളുടെ കുടലിലെ കോശങ്ങൾ നശിച്ചു പോയതിനാൽ ഭക്ഷണം ദഹിക്കാത്ത അവസ്ഥയിലുമായി. തുടർന്ന് കഠിനമായ വയറുവേദനയും വയറിളക്കവും ആരംഭിച്ചു. പിന്നീട് ആന്തരിക രക്തസ്രാവവും തുടങ്ങി. തുടർന്ന് 10 പ്രാവശ്യമാണ് ഹിസൌഷിക്ക് രക്തം നൽകിയത്. ഒരു ഘട്ടത്തിൽ വേദന സഹിക്കാൻ വയ്യാതെ തന്നെ ഇനി ചികിത്സിക്കേണ്ടതില്ലെന്നും മരിക്കാൻ അനുവദിക്കണമെന്ന് വരെ അദ്ദേഹം ആവശ്യപ്പെട്ടു. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് ഹിസൌഷി ഡിസംബർ 21-നാണ് മരിച്ചത്. തുടർന്ന് 2000 ആണ്ട് ഏപ്രിൽ ഹിസൌഷിയുടെ സഹപ്രവർത്തകനും മരിച്ചു. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് ജീവിച്ചിരുന്നത്. ഈ സംഭവത്തെ തുടർന്നാണ് JAPAN ഇൽ ആണവോർജവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിരവധി നിയന്ത്രണങ്ങൾ സർക്കാർ കൊണ്ടുവന്നത്.